മുകളിൽ നമ്മുടെ ഡീറ്റെയിൽസാണ് കൊടുക്കേണ്ടത്. നമ്മുടെ ജനന തീയതി, നമ്മുടെ ഫോൺ നമ്പർ, ആധാർ നമ്പർ, അങ്ങനെയുള്ളതൊക്കെ. പിന്നെ മാതാവിൻ്റെ, പിതാവിൻ്റെ പേര്, പങ്കാളി ഉണ്ടെങ്കിൽ അവരുടെ പേര്, ഇവരുടെയൊക്കെ എപ്പിക് നമ്പർ ഉണ്ടെങ്കിൽ, എപ്പിക് നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോട്ടർ ID നമ്പറാണ്, അത് ലഭ്യമാണെങ്കിൽ അതും കൊടുക്കുക. ഇനി അതിൻ്റെ നേരെ താഴെയുള്ള കോളത്തിൽ നിങ്ങൾ 2002-ൽ വോട്ട് ചെയ്ത ആളാണെങ്കിൽ അതിലുള്ള ഡീറ്റെയിൽസാണ് കൊടുക്കേണ്ടത്. വോട്ടറുടെ പേര്, പിന്നെ വോട്ടർ ID number, ബന്ധുവിൻ്റെ പേര്, നിങ്ങളുടെ ബന്ധുവിൻ്റെ ഒരു പേര്, ആ ബന്ധുവുമായിട്ട് നിങ്ങൾക്കുള്ള ബന്ധം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കണം. ഇനി നിങ്ങൾ 2002-ലെ വോട്ട് ലിസ്റ്റിൽ ഇല്ലാതിരുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ പൂരിപ്പിക്കേണ്ടത് അതിൻ്റെ അപ്പുറത്തെ സൈഡാണ്. ആ 2002-ൽ വോട്ട് ചെയ്ത നിങ്ങളുടെ ബന്ധുവിൻ്റെ വിശദാംശങ്ങളാണ് നിങ്ങൾ പൂരിപ്പിക്കേണ്ടത്. ഇതിൽ പേരെന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരിക്കലും നിങ്ങളുടെ പേരല്ല എഴുതേണ്ടത്, നിങ്ങളുടെ ബന്ധുവിൻ്റെ പേരാണ് എഴുതേണ്ടത്. അതിൻ്റെ താഴെ ബന്ധുവിൻ്റെ പേരെന്ന് പറഞ്ഞ സ്ഥലത്ത് ആ ബന്ധുവിൻ്റെ മറ്റൊരു ബന്ധുവിൻ്റെ പേരാണ് എഴുതേണ്ടത്. ആ ബന്ധുവും നിങ്ങളുടെ ബന്ധുവും തമ്മിലുള്ള ബന്ധമാണ് ആ ബന്ധത്തിൻ്റെ അവിടെ എഴുതേണ്ടത്. മക്കൾക്ക് മാതാവോ പിതാവോ 2002-ലെ ലിസ്റ്റിലുണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് എഴുതാം. ഈ മരുമക്കളാണെങ്കിൽ, വിവാഹം കഴിച്ചു വന്ന സ്ത്രീകൾക്ക് അവരുടെ വീട്ടിൽ, അവരുടെ സ്വന്തം വീട്ടിലുള്ള ബന്ധുക്കളുടെ പേരാണ് എഴുതേണ്ടത്. ഇനി നിങ്ങളുടെ പിതാവിൻ്റെ ഡീറ്റെയിൽസ് ഇല്ലെങ്കിൽ പിതാവിൻ്റെ 2002-ലെ വോട്ടർ പട്ടികയിലുള്ള സഹോദരന്മാരുടെ ഡീറ്റെയിൽസാണ് എഴുതേണ്ടത്. ഏറ്റവും താഴെയായിട്ട് നിങ്ങളുടെ ഒപ്പ്, അതില്ലെങ്കിൽ നിങ്ങളുടെ ഒരു ബന്ധുവിൻ്റെ ഒപ്പ്, ബന്ധുവിൻ്റെ ഒപ്പാണ് ഇടണമെങ്കിൽ ആ ബന്ധു നിങ്ങൾ തമ്മിലുള്ള ബന്ധം എഴുതിയിട്ട് വേണം ഒപ്പിടാൻ. ഈ ഫോമിനെ പറ്റി എന്ത് സംശയം ഉണ്ടെങ്കിലും മുകളിൽ ഒരു BLOൻ്റെ നമ്പർ തന്നിട്ടുണ്ടാവും. അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരുന്നതാണ്.